എല്ലാവർക്കും നമസ്കാരം. മലയാളിക്ക് എന്നും അമ്മയുടെ മുഖവും മനസ്സും വാത്സല്യവും പകർന്ന പ്രിയ നടി, അതെ, കവിയൂർ പൊന്നമ്മ ഓർമ്മയായി. ആദരാഞ്ജലികൾ. നമ്മെ ഏറെ കവിയൂർ പൊന്നമ്മയുടെ സിനിമകളിലൂടെ നമ്മെ ഏറെ കരയിപ്പിക്കുകയും ചിരിപ്പിക്കുകയും അത്ഭുതപ്പെടുത്തുകയും ചെയ്ത കുറേ കഥാപാത്രങ്ങളായി, അമ്മ കഥാപാത്രങ്ങളായി വിളങ്ങിയ ആ നടിയുടെ കിരീടം എന്ന ചിത്രത്തിലെ കണ്ണീർ പൂവിന്റെ കവിളിൽ തലോടി എന്ന ഗാനത്തിലെ ഏതാനും വരികളാണ് ഞാൻ പാടുന്നത്. ജോൺസൺ മാഷിന്റെ സംഗീതത്തിൽ കൈതപ്രത്തിന്റെ വരികൾ, MG Sreekumar ആലപിച്ച ഈ ഗാനം ഞാൻ ഫ്രീ സ്റ്റൈലായി ലൈവായി പാടുന്നു. തെറ്റുകുറ്റങ്ങളുണ്ടാകാം, ക്ഷമിക്കുക. ഉണ്ണിക്കിടാവിന്നു നൽകാൻ അമ്മ നെഞ്ചിൽ പാലാഴിയേന്തി ആയിരം കൈനീട്ടി നിന്നു സൂര്യതാപമായി താതന്റെ ശോകം. വിട ചൊല്ലവേ നിമിഷങ്ങളിൽ ജലരേഖകൾ വീണലിഞ്ഞു. കനിവേകുമീ വെൺമേഘവും മഴ നീർക്കിനാവായി മറഞ്ഞു. ദൂരെ പുള്ളോർക്കുടം കേണുറങ്ങി. കണ്ണീർ പൂവിന്റെ കവിളിൽ തലോടി ഈണം മുഴങ്ങും പഴമ്പാട്ടിൽ മുങ്ങി മറുവാക്കു കേൾക്കാൻ കാത്തു നിൽക്കാതെ പൂത്തുമ്പി എന്തേ മറഞ്ഞു, എന്തേ പുള്ളോർക്കുടം പോലെ തേങ്ങി.